Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ എന്തോന്നരേ ബിഗ് ബോസ് ഇതിപ്പം ജാസ്മിനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് ഒന്നുമില്ലാണ്ടാക്കി കളയുമല്ലോ. ഇതിപ്പോൾ വീക്കെൻഡ് എപ്പിസോഡുകളെന്ന് പറയുമ്പോൾ ജാസ്മിനെ വെളുപ്പിച്ച് വെള്ള പൂശി ഭയങ്കര മാലാഖയാക്കി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണല്ലോ. ഇതിപ്പം നിങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പ്രേക്ഷകരെല്ലാം ഈ പറഞ്ഞ പോലെ 10-60 ദിവസം ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻ്റ് ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എങ്ങനെയായിരുന്നെന്ന് എല്ലാ പ്രേക്ഷകർക്കും അറിയാം. അത് മാറിയിട്ട് നിങ്ങൾ എത്ര രീതിയിൽ നല്ല രീതിയിലാക്കാൻ ശ്രമിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഒരു കണ്ടസ്റ്റൻറ്റ് തെറ്റുകൾ മനസ്സിലാക്കി അവരുടേതായ രീതിയിൽ മാറി വരുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അത് പ്രേക്ഷകർ സ്വയം മനസ്സിലാക്കി അവർക്ക് സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. അതല്ലാതെ നിങ്ങളവരെ വെളുപ്പിച്ചുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടൊരു സ്ട്രാറ്റജി പിടിച്ചിട്ട് പിന്നീട് ആ സംഭവം പൊളിഞ്ഞു പാളിപ്പോയി എന്നറിഞ്ഞു കഴിയുമ്പോൾ അത് അമ്പയെ മാറ്റി മറിച്ചുകൊണ്ട് വേറെ സംഭവത്തിലേക്ക് സ്വിച്ച് ചെയ്ത് പ്രേക്ഷകരെ എല്ലാം പറ്റിച്ചുകൊണ്ട് വിജയിക്കാമെന്ന് കരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടപടിയുള്ള കാര്യമല്ല. ഇതിപ്പോൾ ഓരോ വീക്കെൻഡ് എപ്പിസോഡുകളും ഈ ബിഗ് ബോസിന് താല്പര്യമുള്ള കുറച്ച് മത്സരാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെ തരം താഴ്ത്തിയിട്ട് ഇവരെ മുകളിലേക്ക് കൊണ്ടുവരികയാണ്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ. ഓരോ എപ്പിസോഡുകളിലും വന്നിട്ട്, അതായത് ഇത്രയും ദിവസം ഏറ്റവും മോശം ഒരു കണ്ടസ്റ്റൻ്റ് എങ്ങനെയാകരുതോ ആ രീതിയിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നിന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇപ്പോൾ വെള്ള പൂശിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് മാലാഖയാക്കി ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കണ്ടൻറ്റുകളൊന്നുമില്ല, കഴിഞ്ഞ ഒരാഴ്ച എടുത്തു പറയാനായിട്ട് ഒന്നുമില്ല, ഇവരുമായിട്ട് വഴക്ക് കൂടിയ കണ്ടൻറ്റുകളൊന്നുമില്ല, മറ്റ് കണ്ടസ്റ്റൻസിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തരം താഴ്ത്താൻ വേറെ സംഭവങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതിന് ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് എടുത്തുപടി ചോദിച്ചൊരു സംഭവമാണ് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് ടാസ്കുകളിൽ ഋഷിക്ക് ജാസ്മിൻ വിട്ടുകൊടുത്തില്ലേ, എന്തുകൊണ്ട് വിട്ടുകൊടുത്തുവെന്ന്. ഈ ഒരു സംഭവം നമ്മൾ പ്രേക്ഷകരെല്ലാം കണ്ടതാണ്. ഈ ഒരു മാറ്ററുമായിട്ട് ചോദിച്ചു വരുമ്പോൾ തന്നെ ഋഷി പറയുന്നുണ്ട്, ആദ്യം തന്നെ അഭിഷേകാണ് എനിക്ക് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൻ്റെ ബോണസ് തരാൻ തീരുമാനിച്ചത്. അത് ശേഷമാണ് ജാസ്മിൻ ഇതിൽ നിന്ന് പിന്മാറിയത്. പിന്നീട് ഒടുവിൽ നമ്മുടെ അർജുനും കൂടെ ഇതിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതെന്ന്. എന്നാൽ ഇതൊന്നും കേൾക്കാതെ, അതല്ലെന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ടും അവഗണിച്ചുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ ഉടനെ ചോദിക്കുകയാണ്, നമ്മുടെ അഭിഷേക് കൊടുത്തുവെന്ന് ഓൾറെഡി ഋഷി പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് അതൊന്നും മൈൻഡാക്കാതെ ഉടനെ സ്ക്രിപ്റ്റ് പ്രകാരം ഉടനെ പറയുന്നത് ആദ്യം നമ്മുടെ ജാസ്മിനല്ലേ ഋഷിക്ക് വിട്ടുകൊടുത്തതെന്ന്. ജാസ്മിൻ അവിടെയാണ് ഋഷിക്ക് വിട്ടുകൊടുത്തത്. ജാസ്മിൻ ഒരിടത്തും ഋഷിക്ക് ആ ഒരു സംഭവം വിട്ടുകൊടുത്തിട്ടില്ല. ഈ ഒരു ടോക്കിനിടയിൽ ജാസ്മിന് കാര്യങ്ങൾ മനസ്സിലായി. ജാസ്മിൻ അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഇവർ വിട്ടുതരാനും പോകുന്നില്ല. ജാസ്മിൻ അതിനകത്തൊരു എന്താ പറയുക മെജോറിറ്റി ഓഫ് വോട്ടിങ്ങിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും കിട്ടത്തില്ലെന്നറിയാം. കാരണം ഒരിക്കലും അഭിഷേകും ഋഷിയും ജാസ്മിനെ വിട്ടുകൊടുക്കത്തില്ല. അപ്പം ജാസ്മിൻ അവിടെ കിട്ടത്തില്ല എന്ന് മനസ്സിലായി. പിന്നെ ഒരു വോട്ടിങ് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് വിട്ടുകൊടുത്തു എന്നുള്ള ഒരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ജാസ്മിൻ അവിടെ നൈസായിട്ട് മാറി നിൽക്കുകയേ വഴിയുള്ളൂ. അതൊക്കെ നൈസ്, അത് അടിപൊളിയാണ്, അത് നൈസ് ഗെയിമാണ്, അതൊക്കെ കുഴപ്പമില്ലാത്തൊരു പരിപാടി തന്നെയാണ്, അതുവരെ ഓക്കെയാണ്. ബട്ട് അതിനെ വെച്ചിട്ട് ബിഗ് ബോസ് അങ്ങോട്ട് വളച്ചൊടിച്ച് ജാസ്മിനെ വെച്ച് പ്രേക്ഷകർക്കിടയിലേക്ക് ഇല്ലാത്ത തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഋഷി അത് കറക്റ്റായിട്ട് പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. അതിനുള്ള പണി ഋഷിക്ക് ഇടയ്ക്ക് വെച്ച് ലാലേട്ടൻ കൊടുക്കുകയും ചെയ്ത് കിട്ടിയൊരവസരത്തിൽ ആ ഋഷീനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തൂങ്ങിപ്പിടിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഋഷീനെ ഒന്ന് സൈഡാക്കിയിരുന്നു. എന്നിരുന്നാൽ പോലും കറക്റ്റ് സമയത്ത് ഋഷിയുടെ ഒരു മികച്ച ഇടപെടലായിരുന്നു നടന്നത്. അതായത് നമ്മുടെ ജാസ്മിൻ അല്ലേ ആദ്യം ഋഷിക്ക് വേണ്ടി ഒഴിവായി കൊടുത്തത്. എന്തുകൊണ്ടാണ് ഒഴിവായി കൊടുത്തത്? ജാസ്മിൻ ഭയങ്കര എക്സ്പ്ലനേഷനും കാര്യങ്ങളുമൊക്കെ നടത്തുന്നു. ഇതിനിടയിൽ ഋഷി എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ട്, ഈ ഒരു സംഭവം നമുക്ക് അഭിഷേകാണ് എനിക്ക് ആദ്യം തന്നത്, അഭിഷേകാണ് ആദ്യം ഇതെനിക്ക് തരാമെന്ന് പറഞ്ഞതും, അതുപോലെ തന്നെ ഞാൻ അവന് വേണ്ടി പറയാൻ നിന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് മിണ്ടരുതെന്ന് പറഞ്ഞതും അഭിഷേക് തന്നെയാണ്. ശരിക്കും നമ്മളിതെല്ലാം കണ്ടതാണ്. അഭിഷേക് തന്നെയാണ് അതിനകത്ത് നൈസായിട്ട് കളിച്ചത്. അഭിഷേക് ഋഷിക്ക് കൊടുക്കാൻ തന്നെയാണ് നിന്നത്. ജാസ്മിൻ ഒരിക്കലും കൊടുക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയായിരുന്നു അഭിഷേക്. അപ്പോൾ അഭിഷേക് അവിടെ പറഞ്ഞത് ഋഷിയോട് മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. കാരണം ഋഷി അഭിഷേക് ഋഷീനെ പറഞ്ഞു കഴിയുമ്പം ഋഷി ഓട്ടോമാറ്റിക്കലി അഭിഷേകിനെ പറയും. അപ്പോൾ അത് പറയരുതെന്ന് അഭിഷേക് അവിടെ പറഞ്ഞിരുന്നു. അപ്പം ഋഷി അത് കറക്റ്റായിട്ട് പറഞ്ഞു. അതിന് ശേഷം മാത്രമാണ് നമ്മുടെ ജാസ്മിൻ ഈ ഒരു സംഭവം കഴിഞ്ഞു, അതിന് ശേഷം ഇത് കിട്ടുന്നില്ല എന്ന് കണ്ടപ്പം ജാസ്മിൻ ആ ഒരു പിക്ചറിൽ നിന്ന് തന്നെ ഒഴിവായി. ജാസ്മിൻ ആ സംഭവം, ആ ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് ടാസ്കിൻ്റെ പോയിൻറ്റ്സ് എനിക്ക് വേണ്ട, ഒഴിവായി. സംഭവം ശരിയാണ്, സമ്മതിച്ചു, അത് തീർന്നു. പിന്നെ ജാസ്മിൻ ആ ഒരു പിക്ചറിലില്ല, പിന്നെ അർജുനാണുള്ളത്. പിന്നെ അവിടെ രണ്ടുപേരും ഒന്നിച്ച് നിന്ന് കഴിയുമ്പോൾ പിന്നെ അർജുനും അവിടെ സ്പേസ് ഇല്ല, അർജുനും വിട്ടുകൊടുത്തു, ഋഷിക്ക് ആ സംഭവം കിട്ടി. എന്നാൽ ഈ ഒരു സംഭവത്തിനെ നമുക്ക് അഭിഷേകിൻ്റെ ഒരു ക്രെഡിറ്റ് ആയിട്ടോ അഭിഷേക് കൊടുത്തു എന്നുള്ള രീതിയിലാക്കി പറയാം. അഭിഷേകിൻ്റെ ആ ഒരു വിട്ടുകൊടുക്കലിനെ കുറിച്ച് വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് പറയാവുന്നതാണ്. എന്നാൽ അതൊന്നും പറയാതെ ഉടനെ ജാസ്മിനെ അങ്ങോട്ട് പുകഴ്ത്തുവാണ്. ഒരു കാര്യമില്ലാതെ ജാസ്മിൻ എടുത്തു കൊടുത്തു, ജാസ്മിൻ വിട്ടുകൊടുത്തു, എന്തുകൊണ്ട് വിട്ടുകൊടുത്തു, ജാസ്മിന് സ്പേസ് കൊടുക്കുന്നു, ജാസ്മിൻ്റെ നല്ല രീതിയിലുള്ള സംഭവങ്ങൾ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അൻസിബ അതിനെതിരെ പറയുന്നു, ആ വിട്ടുകൊടുക്കൽ ഒരു വിജയമാണ്, ആ വിട്ടുകൊടുക്കൽ പല രീതിയിലുള്ള വോട്ടുകളായിട്ട് വരുമെന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ വീണ്ടും ജാസ്മിൻ അവസരങ്ങൾ കൊടുക്കുന്നു. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കരുതിയത്, ജാസ്മിൻ്റെ നല്ല കുറച്ച് സംഭവങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടും. ഇത് കഴിഞ്ഞ് അന്നേരത്തേനും ക്യാമറ ജാസ്മിൻ്റെ മുഖത്തേക്ക് ഫോക്കസ് ചെയ്യുന്നു, വീണ്ടും സൂം ഔട്ട് ചെയ്യുന്നു, സൂം ഇൻ ചെയ്യുന്നു, ഇത് തന്നെ പരിപാടി. അതായത് എങ്ങനെയെങ്കിലും പ്രേക്ഷകർക്കിടയിലേക്ക് നല്ലവളെന്ന രീതിയിലേക്ക് ജാസ്മിനെ ചിത്രീകരിച്ച് വീണ്ടും നല്ലൊരു ഹൈപ്പിലെത്തി വോട്ട് കൊടുക്കണം. നിങ്ങൾ പേടിക്കണ്ട, ജാസ്മിൻ അവിടെ നെഗറ്റീവ് ഹൈപ്പുണ്ട്. സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ജാസ്മിൻ തന്നെയാണ് ബിഗ് ബോസ്, ഒരിക്കലും പേടിക്കണ്ട. പക്ഷേ പ്രേക്ഷകരെ എല്ലാം പറ്റിച്ചുകൊണ്ട് വോട്ട് നേടി നിങ്ങൾക്ക് വിജയിപ്പിക്കാം എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ കള്ളത്തരം കാണിച്ച് ജാസ്മിനെ വിജയിപ്പിക്കുകയോ കപ്പ് കൊടുക്കുകയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. പ്രേക്ഷകരെ വോട്ട് കിട്ടിയൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം പ്രേക്ഷകരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. 10-60 ദിവസം ഒരു എന്താ പറയുന്ന ഒരു രീതിയിലുള്ള പ്രേക്ഷകരോട് ഒരു രീതിയിലുള്ള മാന്യതയും ഇല്ലാതെ അവിടെ ഏറ്റവും മോശമായി നിന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഒരു കോംബോ പിടിച്ച് അതും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു കോംബോ പിടിച്ചുകൊണ്ട് ഒരർത്ഥവുമില്ല, പുറത്തൊരു സംഭവം നടക്കുന്നു, അകത്ത് വേറൊരു സംഭവം നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഫാമിലി റൗണ്ട് വരുന്നു. ഫാമിലി റൗണ്ട് കഴിയുമ്പോൾ ഇതെല്ലാം മാറുന്നു. ഇപ്പോൾ കോംബോയും ഇല്ല, ഒന്നുമില്ല, പഴയ ഓർമ്മകളും ഇല്ല, ഒന്നുമില്ല, വേറൊരു രീതിയിലേക്ക് പെട്ടെന്ന് സ്വിച്ച് ചെയ്യുന്നു. അപ്പം ഇതൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലാവും. നല്ലൊരു ശതമാനം പ്രേക്ഷകരും ഒരിക്കലും ഇനി ഇതുപോലെ പ്രേക്ഷകരെ പറ്റിച്ച് കപ്പ് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവിടെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെയും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള വ്യക്തമായ ധാരണ എനിക്കുമുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രേക്ഷകർക്കുമുണ്ട്. നിങ്ങൾ ഏത് രീതിയിൽ അവരെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ഏത് രീതിയിൽ നല്ലതായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും ഉയരത്തിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരാം, മറ്റ് കണ്ടസ്റ്റൻസിനെ തരം താഴ്ത്തിക്കൊണ്ടുവരാം. എന്നാൽ ഇതൊന്നും നടപടിയുള്ള കാര്യമല്ല. പ്രേക്ഷകർ അവരെ വലിച്ച് താഴെയിടുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് പറയുക കേട്ടോ. നിങ്ങളിതെല്ലാം കണ്ടിട്ട് ഈ പറയുന്ന ജാസ്മിൻ്റെ PR വർക്കിലും അതുപോലെ തന്നെ ബിഗ് ബോസ് ഏൽപ്പിക്കുന്ന ഈ PR ടീമിൻ്റെ ഓരോ കഥകളും ഇവർ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന സംഭവങ്ങളിലുമൊക്കെ വീഴുന്നുണ്ടോ? അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ വന്ന് ജാസ്മിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ കണ്ട് ജാസ്മിൻ വീണ്ടും നല്ലവളായ ഒരു എന്താ പറയുന്ന സംഭവമാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് വീണ്ടും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയോ എന്നൊക്കെ കാര്യങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടുക. എന്താണേലും എന്നെ സംബന്ധിച്ച് ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനെ ഞാൻ ഒഴിവാക്കി കഴിഞ്ഞു. കാരണം അത് പക്കാ ഫ്രോഡ് പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ കംപ്ലീറ്റ് പറ്റിച്ച് കപ്പടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി വെക്കാം, ഈ പറയുന്ന 50 ലക്ഷവും വീട്ടിൽ കൊണ്ടുപോയി എടുത്തുകൊണ്ട് പോകാം എന്നുള്ളൊരു ധാരണയുമായിട്ട് വന്ന് അവിടെ നിന്ന് പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നല്ല മികച്ച രീതിയിൽ ആര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും, അതിപ്പോൾ നമ്മുടെ ജിൻഡോ ആണെന്നുണ്ടെങ്കിലും അഭിഷേക് ആണെന്നുണ്ടെങ്കിലും വേറെ ആര് കണ്ടസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞാലും ഇപ്പം നിലവിൽ മികച്ച രീതിയിലേക്ക് വരുന്ന ആരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യും, അവരെ ഉയർത്തിക്കൊണ്ട് വരും. അവർ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ചെയ്യട്ടെ, നമ്മുടെ സപ്പോർട്ട് നല്ല രീതിയിൽ ജെന്യൂനായിട്ട് നിന്ന് ഗെയിമുകൾ കളിച്ച് ആ ഒരു ഗെയിമിൻ്റെ സത്യസന്ധത പുലർത്തിക്കൊണ്ട് വരുന്നത് അത് ഏത് രീതിയിലും ആയിക്കോട്ടെ, ഗെയിം കളിക്കണം, പ്രേക്ഷകരെ പറ്റിക്കാൻ നിൽക്കരുത്. അവരോട് നമുക്ക് എന്താ പറയുന്ന പുച്ഛം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. എന്താണെന്നുണ്ടെങ്കിലും വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. എപ്പിസോഡുകളിലും ഇത് തന്നെ ആയിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പലരെയും താത്തുക, ഈ ഒരു കണ്ടന്റ് മാത്രം പൊക്കിക്കൊണ്ട് വരിക. പക്ഷേ കണ്ടസ്റ്റൻസിനൊക്കെ വിവരമുണ്ട്, അവർ മാക്സിമം ഇതൊക്കെ ഒഴിവാക്കി വിടാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രേക്ഷകരും ഇത് ഈ തെറ്റിദ്ധാരണയിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.